ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ശീതളപാനീയങ്ങളും കുപ്പിവെള്ളവും കുടിച്ച് ആളുകൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികളുടെ അടപ്പിലൂടെ ഷൊർണൂർ മഹർഷി വിദ്യാമന്ദിർ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയത് മനോഹരമായ കഥകളി രൂപം. സ്കൂളിന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള വിദ്യാർത്ഥികളുടെ ആശയമാണ് ഇത്തരമൊരു കലാസൃഷ്ടിയിലേക്ക് എത്തിച്ചത്. +2 ബയോമാക്സ് വിദ്യാർത്ഥികളായ KJ Jeevan, Amal Anand, AC Ajith Krishnan, V Sanjay, P Vishnu, Nived P Anil, PS Pooja, Mitra Manoj എന്നീ 8 പേരടങ്ങുന്ന സംഘമാണ് കഥകളി രൂപമുണ്ടാക്കിയത്. ഒരു മാസത്തെ പ്രയത്നമാണ് ഇതിന് പിന്നിലെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. സ്കൂളിലെ ഒഴിവു സമയങ്ങളിലായിരുന്നു നിർമ്മാണം. വിവിധ ഇടങ്ങളിൽ നിന്നും സമാഹരിച്ച് 4000-ത്തോളം പ്ലാസ്റ്റിക് കുപ്പികളുടെ അടപ്പുകൾ ഉപയോഗിച്ചു. അടപ്പുകൾ സമാഹരിക്കാൻ സ്കൂളിലെ മറ്റ് വിദ്യാർത്ഥികളും അധ്യാപകരും ഇവരെ സഹായിച്ചു. 5 അടി ഉയരവും 5 അടി വീതിയുള്ളതുമാണ് കഥകളി രൂപം. അടപ്പുകൾ ചേർത്ത് നിറം നൽകിയാണ് നിർമ്മാണമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
മൂന്ന് സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് ഞങ്ങൾ ഈ അടപ്പുകൾ ശേഖരിച്ചത്. ഞങ്ങളുടെ ഈ ആർട്ടിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ തീമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയത്ത് ആസ്വദിക്കാനും അതേ സമയത്ത് ചിന്തിപ്പിക്കാനും കഴിയുന്ന ഒരു ആർട്ടാണ്. കാരണം ഞങ്ങൾക്ക് മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് ചോദിക്കാതെ പോയി പെട്ടെന്ന് പോയി ചോദിച്ച് കിട്ടിയതാണ് ഇത്ര അടപ്പുകൾ. അപ്പോൾ ഞങ്ങളിത് മുൻകൂട്ടി ഒരാഴ്ച ടൈമൊക്കെ കൊടുത്ത് കൊടുത്ത് പോയിട്ടുണ്ടാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിലും കൂടുതൽ കിട്ടിയേനെ. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ 3000-ൻ്റെ മേലെ അടപ്പുകൾ കിട്ടിയത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റണത് എന്താ? കാരണം ഈ മൂന്ന് സ്ഥലങ്ങളിലേ ഉള്ളൂ 3000 അടപ്പ്. ഞങ്ങൾ അതൊരു അഞ്ചോ ആറോ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 10,000 അല്ലെങ്കിൽ 15,000-ൻ്റെ മേലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഈ അടപ്പുകൾ ഇത്ര ചെറിയ സ്ഥലങ്ങളിൽ നിന്ന് ഇത്ര അധികം കിട്ടുകയാണെങ്കിൽ ഈ സ്വർണ്ണം ഒക്കെ പോട്ടെ, ഈ ഒരു ലൊക്കാലിറ്റിയുടെ ഉള്ളിൽ അപ്പോൾ എത്ര കിട്ടുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ജില്ലാ കളക്ടർ ഡോക്ടർ S ചിത്ര സ്കൂളിലെത്തി വിദ്യാർത്ഥികളെ അനുമോദിച്ചിരുന്നു.